വിശ്വാസികൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ മലമക്കാവ് ക്ഷേത്രക്കുളത്തിൽ ചെങ്ങഴിനീർ പൂവ് വിരിയുമെന്നാണ് വിശ്വാസം. എം.ടി. വാസുദേവൻ നായർ അതിനെ neelathamara എന്ന് വിളിച്ചു. ഇതോടെ neelathamara വിരിയുന്ന ക്ഷേത്രം അന്വേഷിച്ച് നാടിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ എത്തിത്തുടങ്ങി. മലമക്കാവിന് എം.ടി സമ്മാനിച്ച പേരാണ് neelathamara.
പ്രണയത്തിനിടയിൽ പ്രതിസന്ധികൾ തീർക്കുന്ന ജാതിബോധത്തെ എം.ടി നമുക്ക് മുന്നിൽ തുറന്നുകാട്ടി. കുഞ്ഞിമാളുവും അപ്പുക്കുട്ടനും ഹരിദാസും എം.ടിയിലൂടെ കഥ പറഞ്ഞു. പതിവ് പോലെ തന്റെ നാട് തന്നെ എം.ടിയുടെ ഈ കഥയ്ക്ക് neelathamara എന്ന പേര് സമ്മാനിച്ചു. ഇതാണ് neelathamara വിരിയുന്ന മലമക്കാവ് ക്ഷേത്രം. ഇവിടെ കുളത്തിൽ കാണുന്ന ചെങ്ങഴിനീർ പൂവിന് എം.ടിയുടെ ഭാവനയിൽ വിരിഞ്ഞ പേരാണ് neelathamara. അന്നു മുതൽ ഒരു നാട്ടിലെ സാധാരണ ക്ഷേത്രത്തിലേക്ക് ആളുകൾ ഒഴുകിയെത്തി തുടങ്ങി. എല്ലാവർക്കും കാണേണ്ടത് എം.ടി പറഞ്ഞ നീലത്താമരയെ.
ഈ ചെങ്ങഴിനീർ പൂ എന്ന് പറഞ്ഞ ശുദ്ധി, കലശം, പ്രതിഷ്ഠാദിനം എന്നിവയ്ക്ക് കൊണ്ടുപോകുന്ന പുഷ്പമാണ്. എം.ടി ആ ഷൂട്ടിംഗ് എടുത്തപ്പോ ആ ചെങ്ങഴിനീർ പൂവിനെ വലിയൊരു സംഭവമാക്കി ഉപമിച്ച് മാറ്റണല്ലോ, അതുകൊണ്ട് അതിനെ നീലത്താമരയാക്കി മാറ്റി. അത് പ്രശസ്തിയായി. ഇപ്പൊ ജനങ്ങൾക്ക് പ്രശസ്തി ആർജിച്ചൊരു പൂവാണ് നീലത്താമര. പക്ഷെ നമ്മുടെ ക്ഷേത്രത്തിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പൂവായതുകൊണ്ട് അതിന് ചെങ്ങഴിനീർ പൂവ് എന്ന് പറയും.
എം.ടി നമ്മളിൽ നിന്നും യാത്രയായി. എന്നാൽ അദ്ദേഹം പറഞ്ഞ കഥകൾ ഇന്നും നമുക്കിടയിലുണ്ട്. അതിലൊന്നാണ് മലമക്കാവ് ക്ഷേത്രവും neelathamara എന്ന ചെങ്ങഴിനീർ പൂവും. MediaOne, Palakkad.